ഹരിയാനയിലെ ഫരീദാബാദിലെ അൽ-ഫലാഹ് സർവകലാശാലയിലെ പത്ത് പേരെ കാണാതായതായി ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് N D T V report ചെയ്തു. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ പരിശോധനകൾ ശക്തമാക്കിയതോടെയാണ് ഇവർ മുങ്ങിയത്. മൂന്ന് കശ്മീരി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെയാണ് കാണാതായതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇവരുടെ മൊബൈൽ ഫോണുകളും ഓഫാക്കിയിരിക്കുന്ന അവസ്ഥയിലാണ്. ഇവരെ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തെ തുടർന്ന് ജമ്മുകാശ്മീർ, ഹരിയാന പോലീസിന്റെ സംയുക്ത നീക്കത്തിന് ശേഷമാണ് പത്ത് പേരുടെ തിരോധാനം റിപ്പോർട്ട് ചെയ്തത്. ദില്ലി ഭീകരാക്രമണത്തിന് പിന്നിലെ ടെറർ ഡോക്ടർ മൊഡ്യൂളിൽ ഉൾപ്പെട്ടവരായിരിക്കാം കാണാതായതെന്ന് ഇന്റലിജൻസ് വിവരങ്ങളിൽ പറയുന്നുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കരുതുന്ന പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് കൂടുതൽ ചാവേർ ആക്രമണങ്ങൾക്കായി സംഭാവന നൽകാൻ ആഹ്വാനം നടത്തിയതായി നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. ഇരുപതിനായിരം പാകിസ്ഥാനി രൂപ വീതമാണ് ഇവർ സംഭാവനയായി ആവശ്യപ്പെട്ടത്. ചെങ്കോട്ട സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ലഭിച്ച സൂചനകൾ പ്രകാരം ജെയ്ഷെ നേതാക്കൾ സദാപേ എന്ന പാക് ആപ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ പണം സമാഹരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു എന്നും വനിതകളെ ഉപയോഗിച്ച് ആക്രമണത്തിന് പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുണ്ട്. ഇതിനോടകം ജെയ്ഷെ ഒരു വനിതാ വിഭാഗം ഉണ്ടാക്കിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യയുടെ സൈനിക പ്രതികരണമായ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പുകൾ തുടച്ചു നീക്കപ്പെട്ടതിന് ശേഷമാണ് ഈ യൂണിറ്റ് സ്ഥാപിച്ചത്. ഭീകര നേതാവ് മസൂദ് അസറിന്റെ സഹോദരി സാദിയയ്ക്കായിരുന്നു ഇതിന്റെ പ്രധാന ചുമതല. ചെങ്കോട്ട സ്ഫോടനത്തിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ഡോക്ടർ ഷഹീൻ സയീദ് ഈ യൂണിറ്റിലെ അംഗമാണെന്നാണ് റിപ്പോർട്ട്. മാഡം സർജൻ എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഇവർ ആക്രമണത്തിന് പണം നൽകിയതായും സംശയിക്കുന്നു. ജമാഅത്ത് ഉൽ മുമിനാത്ത് എന്നാണ് ഈ യൂണിറ്റിന്റെ പേര്. ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനത്തിൽ പതിനഞ്ച് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ജെയ്ഷെ മുഹമ്മദാണ് ഈ സംഘത്തെ നിയന്ത്രിക്കുന്നതെന്ന് കേസുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞു. I twenty car ഓടിച്ചിരുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. അൽ-ഫലാഹ് മെഡിക്കൽ കോളേജിലെ മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ മറ്റ് ഒമ്പത് പേർ അറസ്റ്റിലായിട്ടുണ്ട്. ചൊവ്വാഴ്ച സർവകലാശാലയുടെ സ്ഥാപകനായ ജാവദ് അഹമ്മദ് സിദ്ദിഖിയും അറസ്റ്റിലായി. ഭീകരവാദത്തിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്.